ഈ ആധുനിക കാലത്തും കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ ഈ കോൺഗ്രസിന് നാണമില്ല. ഇവിടെ എല്ലാവരും സാങ്കേതിക വിദ്യയുടെ പിന്നാലെ പോകുമ്പോൾ വെളിച്ചം കാണാത്ത കോൺഗ്രസ് ഇപ്പോഴും പുറകോട്ട് സഞ്ചരിക്കുകയാണ്. എന്നാലോ പുതിയ ആശയങ്ങളും പ്രവർത്തനങ്ങളും കൊണ്ടുവരുന്ന CPM-നെയും വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFIയെയും പുച്ഛിക്കും. കൂടോത്ര വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ് കോൺഗ്രസ്. എന്നിട്ടും അതിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ കൂടോത്രത്തിൽ അടിമയായിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്. ഈ വിഷയത്തെക്കുറിച്ച് പാർട്ടി നേതാക്കൾ ഒരു പ്രസ്താവന പോലും പറഞ്ഞിട്ടില്ല. നേതാക്കൾ ഒഴിഞ്ഞു മാറുന്നതിനെ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് DK murali MLA. കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളെ പിന്തുടരുന്നതും അന്ധവിശ്വാസി KPCC പ്രസിഡന്റായി തുടരുന്നതും നാണക്കേടാണ്. കൂടോത്രം ചെയ്താൽ കാലിന് ബലക്ഷയം ഉണ്ടാകുമോ? ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയല്ലേ കോൺഗ്രസ്? അന്ധവിശ്വാസത്തെ എന്തുകൊണ്ട് കോൺഗ്രസ് തള്ളി പറയുന്നില്ല എന്നും അദ്ദേഹം വിമർശിച്ചു. യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള പ്രവർത്തകർ ഇതിനെതിരെ ശബ്ദമുയർത്തി. എന്നാൽ ഉന്നത നേതാക്കൾ ആരും തന്നെ ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇവർ മനഃപൂർവ്വം മിണ്ടാതിരിക്കുന്നതാണോ അതോ പ്രവർത്തകർ കൂട്ടത്തോടെ കൂടോത്രത്തിന് പിന്നാലെ പോയോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. CPM-നെയും SFIയെയും കുറ്റം പറയാൻ മാത്രം വാ തുറക്കുന്ന VD SATHEESAN ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന വീഴ്ചകളെ മാത്രം ഉയർത്തിക്കാട്ടൂ എന്ന നിലപാടിലാണോ പ്രതിപക്ഷ നേതാവ്? ഏതായാലും ഈ മൗനം മാത്രം നല്ലതല്ല. പല മഹാന്മാരും അവരുടെ പരിശ്രമത്താൽ ഉയർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനത്തെയാണ് ദുഷിച്ച ചിന്താഗതി മാത്രം കൊണ്ട് നശിപ്പിച്ചത്. അത്രയും അധം പതിച്ചോ ഈ പ്രവർത്തകർ? കൂടോത്രവും അതിനെ പേടിച്ചുള്ള K SUDHAKARAN-ന്റെ ജീവൻ പോയില്ല എന്ന സംസാരവും അന്ധവിശ്വാസത്തെ തുറന്നു കാട്ടുന്നവയാണ്. ആധുനിക ശാസ്ത്രയുഗത്തിൽ പോലും ഇത്തരം കൂടോത്രവും മന്ത്രവാദവും കൊണ്ടു നടക്കുന്നത് തന്നെ ശുദ്ധ മണ്ടത്തരമാണ്. ഇതിന് കൂട്ടുനിൽക്കാൻ പാർട്ടി പ്രവർത്തകരും. കൂടോത്ര വിഷയം കത്തി നിൽക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കാർ അപകടത്തിൽപ്പെടുന്നതും. പാർട്ടി പ്രവർത്തകരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അപ്പോൾ ഈ കൂടോത്രം നടത്തുന്നത്.